Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ അപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ എന്ന് പറഞ്ഞാൽ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമുള്ള ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ചേരിയുള്ള കൈരളി തിയേറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്യൂക്യൂവിൻ്റെ പുതിയ മൂവിയെ കാണാനായിട്ട് വന്നതാണ് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ഫസ്റ്റ് വന്നു. ഇനി കാക്കയും അനിയത്തിയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഓര് വന്നിട്ടാണ് ടിക്കറ്റൊക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് അവർ വന്നു. എന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. കാരണം ടൈം ഏകദേശം തുടങ്ങാനായൊരു സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറി സിറ്റിങ്ങൊക്കെ നോക്കിയിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. ഇനി നമുക്ക് പടം തുടങ്ങാനായിട്ടുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇൻ്റർവെല്ലിനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്യൂക്കിൻ്റെ മൂവി കാണാൻ പോവുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെ മൂവിയുടെ ഇൻ്റർവെൽ ആയിട്ടുണ്ട് കേട്ടോ.
ഞാൻ കുറച്ച് പറയട്ടെ.
അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ തിയേറ്ററിലുള്ള മെയിൻ സംഭവമാണ് ഐസ്ക്രീം കേട്ടോ. അതുപോലെ തന്നെ പോപ്കോൺ. ഇപ്രാവശ്യം ഇവിടെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു കോഫി, നമ്മൾ ജസ്റ്റ് ഒരു ബേക്കറി മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ അങ്ങനെ നമ്മൾ ബാക്കി കൂടെ കാണാനായിട്ട് പോവുക കേട്ടോ. ഇനി നമ്മൾ പടം കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഫിലിമെല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ലാഡർക്കാട്ടോ. നമ്മൾ ഇന്ത്യൻ മാളിലേക്കാണ് പോകുന്നത്. ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് ഇറങ്ങി കയറി ഒരു നൈറ്റ് ആവാൻ നേരം ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത് കേട്ടോ. കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാമല്ലോ എന്ന് കരുതി ഞങ്ങൾ ഇങ്ങോട്ട് ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടേക്കൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് കാണാം.
ഗായ്സ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാട്ടോ ഗൈസ്.
ഇന്ത്യൻ മാളിലുള്ളത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്യണില്ല. കാരണം അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ജസ്റ്റ് ഇറങ്ങി കയറിയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. നമ്മൾ ബ്രോസ്റ്റ് പിന്നെ പൊറോട്ട റൈസ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഇനി എല്ലാം ഒന്ന് സെറ്റായിട്ട് കഴിക്കട്ടെ. ആ കുട്ടൊന്ന് പ്രത്യേകിച്ച് വീഡിയോയും കാര്യങ്ങളും എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഫോണ് കിട്ടിയതിന് ശേഷം നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ ജസ്റ്റ് ഒരു വീഡിയോ എന്നുള്ള രീതിക്ക് എടുത്തതാണ്. പ്രത്യേകിച്ച് കണ്ടൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇവിടുത്തെ ബ്രോസ്റ്റ് അടിപൊളിയാട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാഷൊക്കെ അവിടെ പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.